ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ദാനിയേലിന്റെ പുസ്തകത്തിൽ ദാനിയേലിന്റെ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. ഈ ജൂബിലി വർഷത്തിൽ നമ്മളെല്ലാവരും സ്വന്തമാക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇപ്രകാരം പ്രാർത്ഥനകൾ ഉയരുന്നത് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ദേശങ്ങൾക്കും വലിയ അനുഗ്രഹത്തിന് കാരണമാകും എന്നുള്ളത് ഉറപ്പാണ്. ദാനിയേലിന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിന്റെ പതിനേഴ് മുതലുള്ള ഏതാനും തിരുവാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ ദാസന്റെ പ്രാർത്ഥനയും യാചനകളും ചെവിക്കൊണ്ട് ശൂന്യമായി കിടക്കുന്ന അങ്ങയുടെ ആലയത്തെ അങ്ങയുടെ നാമത്തെ പ്രതി കടാക്ഷിക്കണമേ. ദൈവത്തിന്റെ തിരുസന്നിധിയിൽ ഒരു മകൻ പ്രാർത്ഥിക്കുകയാണ്, എന്റെ യാചനകൾ, എന്റെ പ്രാർത്ഥനകൾ ശ്രവിച്ച് എന്റെ ദേശത്തെ, ദൈവത്തിന്റെ ആലയത്തെ അനുഗ്രഹിക്കണമേ, കടാക്ഷിക്കണമേ. എന്റെ ദൈവമേ, അങ്ങ് ചെവി ചായിച്ച് കേൾക്കണമേ. അങ്ങയുടെ കണ്ണുകൾ തുറന്ന് ഞങ്ങളുടെ നാശങ്ങളെയും അങ്ങയുടെ നാമം വഹിക്കുന്ന നഗരത്തെയും കടാക്ഷിക്കണമേ. കണ്ണ് തുറക്കണമേ കർത്താവേ, ചെവി തുറക്കണമേ, ചെവി ചായ്ക്കണമേ. എത്രമാത്രം ആത്മസ്വാതന്ത്ര്യത്തോടുകൂടി ഒരു ദൈവപൈതൽ പ്രാർത്ഥിക്കുകയാണ്. തനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. ഹൃദയം നൊന്ത് വലിയ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാചനകൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് ഞങ്ങളുടെ നീതിയിലല്ല, അങ്ങയുടെ മഹത്തായ കാരുണ്യത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ്. ദൈവത്തിന്റെ അനന്ത കരുണയിൽ മാത്രം ആശ്രയിച്ച് ചെവി ചായ്ക്കണമേ, കണ്ണ് തുറക്കണമേ, കടാക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് വിലപിക്കുന്ന ദാനിയേൽ. ദാനിയേലുമാർ നമ്മുടെ ദേശങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ ക്ഷമിക്കണമേ, കർത്താവെ ചെവിക്കൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്യണമേ. എന്റെ ദൈവമേ, അങ്ങയുടെ നാമത്തെ പ്രതി വൈകരുതേ. എന്നാൽ അങ്ങയുടെ നഗരവും ജനവും അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്. എന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ എന്റെ ദൈവത്തിന്റെ വിശുദ്ധഗിരിക്ക് വേണ്ടി എന്റെയും എന്റെ ജനമായ ഇസ്രായേലിന്റെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയും യാചന അർപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ ഏറ്റുപറയുക. ജനത്തിന്റെ പാപങ്ങൾ, സഭയുടെ പാപങ്ങൾ, കുടുംബത്തിന്റെ പാപങ്ങൾ, കുടുംബവൃക്ഷത്തിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവകരുണയ്ക്ക് വേണ്ടി, ദൈവകൃപയ്ക്ക് വേണ്ടി, ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്ന ദാനിയേൽ. അഞ്ചപ്പം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ യോഗ്യതയാലല്ല, നമ്മുടെ നീതിയാലല്ല, നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് രക്തം ചിന്തിയ കർത്താവിന്റെ അനന്ത യോഗ്യതയിൽ, നമുക്ക് വേണ്ടി ഉത്ഥാനം ചെയ്ത് ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തുവിന്റെ അനന്ത യോഗ്യതയിൽ അവിടുത്തെ കാരുണ്യത്തിൽ ആശ്രയം വെച്ച് നമ്മൾ ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ആ പ്രാർത്ഥനകൾ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ തലമുറകൾക്കും നമ്മുടെ ദേശങ്ങൾക്കും വലിയ അനുഗ്രഹത്തിന്, ദൈവകരുണയ്ക്ക്, ദൈവിക ഇടപെടലിന് കാരണമായി മാറും. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗം സ്വീകരിക്കാൻ ഇടയാകട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.